നാളെ നമ്മൾ മഞ്ചേരിക്ക് വരുന്നുണ്ട് കേട്ടോ. മഞ്ചേരി നാളെ മഞ്ചേരി ഉണ്ടാവും. അപ്പോൾ എത്ര മണിക്കൂർ ഉണ്ടാവുമെന്നൊക്കെ അറിയില്ല. അപ്പോൾ ദാ നമ്മളിപ്പോൾ ദാ ഡ്രസ്സ് എടുത്തു കൊണ്ടുവന്നതാണ് കേട്ടോ. പോയിട്ട് കണ്ടില്ലേ, ഒരുപാട് വിലയൊന്നും ആയില്ല കേട്ടോ. 450 രൂപയാണ് ഈ ഡ്രസ്സിൻ്റെ വില. കണ്ടോ, കാണാൻ ഭംഗിയില്ലേ? കണ്ടോ എങ്ങനെയുണ്ട്? ഈ കളർ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഷേപ്പാക്കേണ്ടി വരും അമ്മു.
ഇട്ട് നോക്കിയില്ലേ അപ്പോൾ? ഇട്ട് നോക്കിയില്ലേ അപ്പോൾ?
ഇട്ട് നോക്കിയപ്പോൾ പാകാണ്.
പിന്നെന്താ,
എന്താ കുഴപ്പമില്ലല്ലോ, രസമുണ്ടോ?
കുഴപ്പമില്ല.
ഇഷ്ടമായില്ല? എനിക്ക് മറൂണാണ് കേട്ടോ ഇഷ്ടമായത്. അപ്പം ഞാൻ ഇനി വിചാരിച്ചു എന്താ ഇങ്ങനത്തെ, ഞാനധികം ഇങ്ങനത്തെ ചുരിദാർ തന്നെ എടുക്കുള്ളൂ കേട്ടോ. പിന്നെ എപ്പോഴും എടുക്കാറില്ല, എപ്പോഴെങ്കിലും.
ഒന്നും ഉണ്ടാക്കിച്ചു.
ഇപ്പം നമ്മൾ നാളെ പറഞ്ഞാൽ കുറേ ഇല്ല എടുത്തിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ എനിക്ക് ചെരുപ്പും വാങ്ങി കണ്ടോ.
എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് ഇതാ ചിലപ്പോൾ.
എനിക്കിത്
എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
പക്ഷെ നിൻ്റെ നല്ലതാ, എൻ്റെ അത്ര കുഴപ്പമില്ല.
ഇതിലെത്രയായി
ഇതിനോ? ഇതിന് 260.
സുന്ദറിന്?
സുന്ദർ പോയി. അപ്പോൾ ഇതാ കണ്ടോ,
അമ്മേൻ്റെ കാലിന് കറുപ്പ് രസമുണ്ട്.
രസമുണ്ടോ? നമ്മുടെ വീടിൻ്റെ പാല് കാച്ചലിൻ്റെ ഡേറ്റ് നമ്മൾ നോക്കി. 17-ാം തീയതി ഉണ്ട്, പിന്നെ ഉത്രാടം ദിവസമുണ്ട്, പിന്നെ അവിട്ടം ദിവസമുണ്ട്, ചതയം ദിവസമുണ്ട്. അപ്പോൾ എല്ലാ ദിവസങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഡേറ്റ് ഏതെടുക്കണം എന്നുള്ളൊരു
ആശങ്കയിലാണ്.
ആശയക്കുഴപ്പത്തിലാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഏതാണ് എടുക്കേണ്ടതെന്നറിയില്ല. ഇന്ന് മുതൽ നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇന്നൊക്കെ അവർക്ക് വൃത്തിയാക്കാൻ ഇഷ്ടംപോലെ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി അവർ ഏട്ടൻ്റെ പണി ഇന്നലെ രാത്രി കഴിയുമ്പോൾ എന്താ സമയം 11 മണിയായിക്കണു. 11 മണി 10:30 എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പോകുമ്പോഴേക്കും 11 മണിയല്ലേ?
10:30 10:30. അല്ല, എല്ലാം പാടെ കഴിഞ്ഞിട്ട് അമ്മ വീട്ടിലേക്ക് എത്തിയപ്പോൾ 10:30.
ആ ഞാൻ അത് കഴിഞ്ഞിട്ട് 10:30
കഴിച്ചു കിടന്നപ്പോഴേക്ക് 11 ആയിട്ടുണ്ടാവും. കഴിച്ചു കിടന്നപ്പോഴേക്ക് 11 ആയിട്ടുണ്ടാവും.
11 മണിയൊക്കെ ആയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും അപ്പം ഇന്നലെ നല്ല രാത്രിയിലാണ് അവർ പോയത്. അപ്പോൾ നമ്മുടെ പണികളൊന്നും വേറെയുള്ള പണികളൊന്നും ആവണില്ല. ആവുക പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, മെല്ലെ മെല്ലെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം എന്തായാലും നടക്കില്ല. അപ്പോൾ പറ്റിയ എത്ര പണിയാണോ ചെയ്യാൻ പറ്റുന്നത് അത്ര പണി ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ.
മമ്മി ഇതെങ്ങനെ കാണിച്ചു തരാം. ഒന്ന് പോയിക്കോ, ഒന്ന് പോയിക്കോ, ഇച്ച് വെള്ളം വെള്ളം.
ഇന്ന് കിച്ചുവിൻ്റെ കാണിച്ചു കൊടുക്ക്. എന്തിൻ്റെ ഭാഗമായിട്ടുള്ളതാ അത്?
നെഹ്റു.
എന്താ എന്നിട്ട് പറഞ്ഞ്?
എന്നിട്ടൊന്നും പറഞ്ഞില്ല.
ആ ഇതാ റോസാപ്പൂ കിട്ടിയില്ലേ?
വെറുതെ പോയിക്കോ ചെയ്തു.
യെസ്.
എന്നിട്ടോ?
നെഹ്റു ഭയങ്കര
വെച്ചു.
എവിടെ വെച്ചു?
സ്റ്റൈലാണ് കേട്ടോ, സ്വർണ്ണമാലയൊക്കെ ഇട്ടിട്ട്.
ഇവിടെ വെച്ചോ? തൊപ്പിയോ
തൊപ്പി കളഞ്ഞിട്ട്.
അവിടെ നിന്ന് കിട്ടിയോ?
അമ്മ നെഹ്റു കുറച്ച് സ്റ്റൈലാട്ടോ.
തൊപ്പി കിട്ടിയില്ല.
കിട്ടിയില്ലേ? എന്നിട്ടോ
ഒരു കാര്യം പറയാം. തൊപ്പി ടീച്ചറാണ് ഒരു കുട്ടീൻ്റെ.
തന്നോ?
എന്നിട്ട് തന്നില്ല. ഞാൻ ചോദിക്കാനുണ്ട് മറന്നു.
ചോദിക്കാനും പോയില്ലേ? അതാ അപ്പൊ നീ ഒന്നും പറയുകയും ചെയ്തില്ല.
എൻ്റെ തലമുടി ഇങ്ങനെ ആക്കുമ്പോൾ രസമല്ല.
ഞാൻ മറന്നേ.
സ്റ്റേജിൽ കയറിയില്ലേ?
ഓ
ആ ആ കിച്ചോടെ സ്റ്റേജിൽ കയറി കണ്ടോ കുഞ്ഞയ്യി?
ഞാനൊന്നും കണ്ടില്ല.
കണ്ടില്ലേ? പുറത്തൊന്നും പെയിൻ്റ് അടിക്കാൻ പറ്റില്ല, ഇങ്ങനെ മഴയില്ലേ. പിന്നെ 4 ഭാഗം കോൺക്രീറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പം അതും കൊണ്ട്
അമ്മ അതൊന്ന് മടക്കി മമ്മി.
പെയിൻ്റ് അടിച്ചാലും എന്താ ചളി ചുമരിക്ക് തെറിക്കും പറഞ്ഞിട്ടേ. അപ്പം അത് ഈ ലൂസ് മണ്ണായതും കൊണ്ട് ഈ മഴയും കൂടി ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും മിറ്റൊന്ന് സെറ്റാവുള്ളൂ. നാളെ പോകേണ്ട കാര്യം തിരക്കൊക്കെ ആയിട്ട് വൈകുന്നേരത്ത് പോകാൻ പറ്റില്ല, പോവാ പറഞ്ഞു. അപ്പയ്ക്കും വണ്ടി ബ്രേക്കിനൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് കേട്ടോ ഓട്ടോയ്ക്ക്. അത് നോക്കാൻ വേണ്ടി നിന്നു. അത് നോക്കാൻ നിന്നപ്പോൾ ഇപ്പോൾ കഴിയും പറഞ്ഞു. അവർ പറഞ്ഞു ഇപ്പോൾ ശരിയാക്കി തരാൻ പറഞ്ഞു. ഇപ്പോൾ ശരിയാക്കാൻ നോക്കുമ്പോഴേക്കും വേറൊരു കേട്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു കുറച്ച് നേരം കുറച്ച് നേരം എന്ന് പറഞ്ഞിട്ട് സമയം കുറച്ച് കൂടുതൽ നേരമായിട്ടോ. എന്താ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 3 മണിയായി. 3 മണിക്ക് ഇറങ്ങിയപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ ശരിയാക്കിയപ്പോൾ നാളെ ലോങ് ഓടേണ്ടതല്ലേ, പൊല്യൂഷൻ എടുക്കുക പറഞ്ഞു. അങ്ങനെ പൊല്യൂഷൻ എടുക്കാൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ അതിന് ഇനി മാസങ്ങളുണ്ട്. അപ്പോൾ വണ്ടി ഫുള്ള് ചളിയുന്ന സർവീസ് ചെയ്യുക, വെള്ളം ഒന്ന് കഴുകാലോ എന്ന് പറഞ്ഞാൽ സർവീസ് ചെയ്യാൻ നിന്നു. അവിടെ ചെന്നപ്പോഴോ ഇടയ്ക്ക് കരണ്ട് വരിക പോവുക കരണ്ട് വരിക പോവുക പറഞ്ഞിട്ട് വണ്ടിയാണ് വെച്ചാൽ അതിൽ വെക്കുകയും ചെയ്യും. ഇതിനി കഴുകാതെ വരാനും പറ്റുമോ? അങ്ങനെ കുറേ നേരമായി. ഞങ്ങൾ വൈകുന്നേരം 5:45 വീടെത്തിയപ്പോൾ. രാവിലെ 11:30-ക്ക് പോയിട്ട് 11:30-യുടെ മുമ്പ് പോയേക്കണു. ഇതാ ഷാളിൻ്റെ വർക്ക് കേട്ടോ. ഇതൊക്കെ എന്താ 450 രൂപയ്ക്ക് 500 രൂപയ്ക്കൊക്കെ കിട്ടുക പറഞ്ഞാൽ ലാഭമല്ലേ അമ്മു?
എൻ്റെ 150 രൂപ ഉണ്ടല്ലോ.
അമ്മൂൻ്റെ 150 രൂപ ഉണ്ട്. എന്താണ് പൊന്നോ പൊന്നാരിയേ?
മേമ എൻ്റെ എക്കണോമിക്സ് എടുത്ത് പഠിക്കുന്നു.
മേമ പഠിച്ച് പഠിച്ച് ഡോക്ടർ ആവാൻ വേണ്ടിയിട്ടുള്ള പഠിത്തം. എടി നിനക്ക് എടി സൂര്യ, നിനക്ക് പഠിച്ചുകൂടെടി എന്തെങ്കിലുമൊക്കെ?
ഹ്യൂമാനിറ്റീസ് എടുത്താലോ?
എൻ്റെ മണ്ടയിലൊന്നും കയറില്ല.
മേമ പാരറ്റ് വയ്ക്ക്.
പാരറ്റ്
മേം പാരറ്റ് വായിക്കൽ കാണണം, ചിരി വരും.
പാരറ്റ് പറഞ്ഞാലോ?
പാരറ്റ്
ആ പാരറ്റ്.
വായിക്കണം അക്ഷരം എന്താ സാധനം മനസ്സിലാവുന്നുണ്ട്. പൈലറ്റോ അങ്ങനെ എന്താ പറഞ്ഞു.
പാരച്യൂട്ട്.
അമ്മ ഞങ്ങൾ പോയിട്ടേ എന്താ വണ്ടി കേട് വന്നൊക്കെയാണ് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ വരും കുറച്ച് കഴിയുമ്പോൾ വരും പറഞ്ഞിട്ട് ഞങ്ങൾ 6 മണിക്ക് വന്നപ്പോൾ അമ്മ അന്തം വിട്ടൂലേ.
ഞാൻ എന്താണാവോ വരാത്ത, എന്താണാവോ വരാത്ത പറഞ്ഞ ഇപ്പൊ വരും മേരിക്ക പറഞ്ഞ് പോയിട്ട് 11 മണിയാകുമ്പോ പോയിട്ട്
അവരാ വിളിച്ച് പറഞ്ഞില്ലേ, ഞങ്ങളടുത്ത് പറഞ്ഞല്ലോ, ഞങ്ങളടുത്ത് പറഞ്ഞല്ലോ ഇങ്ങനെ വണ്ടി റിപ്പയർ ആയിട്ട്.
4:30 5 മണിയായിട്ടും കാണാനില്ല പറഞ്ഞ എന്താണാവോ വിചാരിച്ചു.
ആകപ്പാടെ ഇന്ന് ഒരു സൗണ്ട് കുറച്ചോ. ആകപ്പാടെ ഇന്ന് ഒരു നല്ല ദിവസേ അല്ല കേട്ടോ.
ഓ എന്താ ചെറുട്ട് കാറ്റും മഴയുണ്ടായതായിരിക്കും.
ഞങ്ങൾ എന്നിട്ടൊരു വീട്ടിന്റെ അവിടെ നിന്നു, എന്നിട്ട് വിളിച്ചു.
ഈ തെക്കിന്റെ കൊമ്പൊക്കെ അങ്ങനെ എന്താ
അച്ഛനെ.
ആ അച്ഛനെ വിളിച്ചു, അച്ചു കട്ടാക്കി.
വീഴുക.
ഞാൻ എന്നിട്ട് അപ്പൊ തന്നെ പറഞ്ഞു രേഷ്മേൻ്റെ അടുത്ത്, ആ എൻ്റെ അനിയത്തി ഫോണിൻ്റെ ആയിരിക്കും, പിന്നെ എങ്ങനെ എടുക്കുക പറഞ്ഞു.
ഞാനാണ് പറഞ്ഞല്ലേ, ഞാൻ ഫോൺ അങ്ങനെ എവിടേക്കും പോകുമ്പോൾ കൊണ്ടുപോയില്ല കേട്ടോ. ഞാൻ വീട്ടിൽ വെച്ചിട്ട് പോവുക ചെയ്യുള്ളൂ.
എൻ്റെ ഫോണ്
അമ്മയ്ക്ക് സെറ്റ് മുണ്ട് വാങ്ങിയത് ഇപ്രാവശ്യം ഓണത്തിന്.
സെറ്റ് മുണ്ട സെറ്റ് സാരി അല്ലേ എനിക്ക് രണ്ടെണ്ണം.
സെറ്റ് മുണ്ട് മതിയോ?
ഒന്ന് വാങ്ങിച്ചെന്നാണ്.
സെറ്റ് മുണ്ട് മേടിക്കാൻ ആകെ ഒറ്റ നല്ലുള്ളൂ, പച്ച അല്ലേ അച്ഛമ്മ?
ആർക്ക്?
അല്ലേ?
നമുക്ക് വട്ടം വട്ടം നാരങ്ങ കളിക്കാം.
അന്ന്
വാ, വട്ടം വട്ടം നാരങ്ങ വാ.
പിറന്നാൾക്ക് പോകുമ്പോൾ കൊടുത്തതുണ്ട്, എൻ്റെ വിചാരിച്ച് പോകുമ്പോൾ കൊടുത്തതുണ്ട്.
വട്ടം വട്ടം നാരങ്ങ.
സാരി സെറ്റ് മുണ്ടില്ലല്ലോ.
ചെത്തി
അതൊക്കെ പഴയതുണ്ട്.
ചീര.
സെറ്റ് മുണ്ട് എടുക്കാം.
എൻ്റെ എന്താ പരീക്ഷയ്ക്കുള്ള മെമ്മോ പഠിപ്പിച്ചു പഠിച്ചു.
സുകന്യ നീയും പോയിക്കോ അമ്മൂൻ്റെ കൂടെ പരീക്ഷ എഴുതാൻ. പാല് കാച്ചലിൻ്റെ അന്ന് എല്ലാം സദ്യ ഉണ്ടാക്കും എന്ന് വിചാരിക്കുന്നുണ്ട്.
പിടിച്ചിരിക്ക്, പിടിച്ചിരിക്ക്, പിടിച്ചിരിക്ക്. പിടിച്ചോ?
ഇനി ആ സമയത്ത് ഒന്നും ഞാനെന്താണെന്നറിയോ ഡേറ്റ് നേരായിട്ട് പറയാത്തത് എന്നാണ് എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നടക്കില്ല. അപ്പം അത് നമുക്ക് വിഷമാവുള്ളൂ അല്ലേ അമ്മ?
ഇനിയിപ്പോ ദിവസമില്ലേ?
ഇനിയും ദിവസം ഉണ്ടല്ലോ. അപ്പോൾ ഏതിനാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ എല്ലാവരുടെയും ഇങ്ങനെ ഒഴിവും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. നമ്മളിപ്പോൾ ഇത്രയും കാലമായില്ലേ ഇങ്ങനെ എന്താ വീടിൻ്റെ പണി കഴിഞ്ഞ് പാല് കാച്ചി കാച്ചണം എന്ന് പറയുന്നത്. കാച്ചി കഴിഞ്ഞാൽ പിന്നെ അന്ന് മുതൽ നമ്മൾ താമസമൊന്നും തുടങ്ങില്ലല്ലോ. പിന്നെ ബാക്കിയുള്ള പണികൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കുറേ അങ്ങോട്ട് ഇടാണ്ട് എല്ലാം നോക്കി എല്ലാം ഒരുങ്ങി കഴിയുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് നടക്കണില്ല. അപ്പോൾ പറ്റണ പോലെ നടക്കട്ടെ. എല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുക.
അയ്യേ,
അപ്പോൾ നാളെ മഞ്ചേരിയിൽ നിന്ന് ചിലവരെ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ വീഡിയോ വരുന്ന ദിവസം നമ്മൾ ചിലപ്പോൾ മഞ്ചേരിയിൽ വന്നിട്ടുണ്ടാവും കേട്ടോ.
മഞ്ചേരിയിലായിരിക്കും.
പുറത്ത് മഴ പെയ്യാൻ തുടങ്ങിട്ടോ. ഇനി എപ്പോഴാണ് കറണ്ട് പോകാന്നറിയില്ല. അവിടെ വാശി പിടിക്കാൻ തുടങ്ങി. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. സുകന്യ ഡിഗ്രിക്ക് പഠിക്കാൻ പോവുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക.
പ്ലസ് വൺ ബുക്ക് ഡിഗ്രിക്ക്.